മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ എപ്പോഴും ഇങ്ങനെ കടന്നു ചെല്ലാൻ ആഗ്രഹിച്ചിരുന്ന, ഈശോ എപ്പോഴും ആയിരിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കുടുംബത്തെ പറ്റിയുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. അത് ബഥനിയായിലെ ലാസറിന്റെയും മർത്തായുടെയും മറിയത്തിന്റെയും ഭവനമാണ്. ഈ ഓശാന പെരുന്നാൾ മുതൽ ഏതാണ്ട് ദുഃഖവെള്ളിയുടെ സമയം വരെ ഈശോ താമസിച്ചിരുന്നത് ഇവരുടെ വീട്ടിലായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അത്രമാത്രം ഈശോയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ ഈശോ ഒരുപാട് സ്നേഹിച്ചിരുന്ന ലാസർ രോഗബാധിതനായി തീരുകയാണ്. ശ്രദ്ധിക്കേണ്ട വസ്തുത, ഈശോയോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് ഒരുപാട് അടുപ്പമുള്ളവർക്ക് രോഗങ്ങളും വേദനകളും സഹനങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കേണ്ടത് അതൊക്കെ ഉണ്ടാകുന്നതിന്റെ പിന്നിലുള്ള കാരണം, ഈശോയോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ എങ്ങനെ ഇതിനെ അഭിമുഖീകരിക്കുമെന്ന് സംശയത്തോടെ ഉറ്റുനോക്കുന്ന ഒരു ലോകത്തിന് പാഠമാകാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് ഈശോയോട് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ ഉണ്ടാവുന്നത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.